ഹായ്, നമസ്കാരമുണ്ട്. ചെടികളെയും പൂക്കളെയും കൃഷിയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല വെയിലായി തുടങ്ങി കേട്ടോ. ഇനി ഇനി നമുക്ക് നമ്മളെ ചെടികളൊക്കെ നല്ലോണം നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന ഒരു കാലാണ്. ഇനി നമ്മളെ വീട്ടുമുറ്റത്ത് ചെടികളുള്ള ആൾക്കാരെ വീട്ടുമുറ്റത്ത് വരാൻ പോണത്. നമ്മളെ വീട്ടുമുറ്റത്തും എന്താ പറയുക, ഗ്രൗണ്ട് ഓർക്കിഡുകൾ ഏതാണ്ട് ഇപ്പോൾ പൂത്ത് കഴിഞ്ഞ് നിൽക്കുന്നൊരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. പൂക്കളൊക്കെ ഇത് കണ്ടില്ലേ, ഇവിടുന്ന് തുടങ്ങിയിട്ട് പൂക്കളിതാ ഇത്രേ വന്ന് തീർന്നുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓരോ ഇതാ ഇത് കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റ് ഇത് കണ്ടോ, പിന്നെ ഇത് കണ്ടോ, ഇതാ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇതാ നിങ്ങൾ കാണുന്നോ, ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇവിടെ വരെ പൂക്കൾ ഇതാ എല്ലാ തണ്ടിലും ഇപ്പോൾ പൂക്കൾ ഇത് കംപ്ലീറ്റ് ഇതാ ഇത് കഴിഞ്ഞ് അങ്ങനെ ഓരോന്നും ഗ്രൗണ്ട് ഓർക്കിഡുകൾ ഇപ്പൊ കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതുവരെ നമ്മളെ കഴിഞ്ഞ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയറിയാം, ഇവരെ ഒരു പൂക്കാലം തന്നെയായിരുന്നു, അത്രയും പൂക്കളായിരുന്നു ഉള്ളത്. ഇനിയിപ്പോ നമ്മളെ എന്താ പറയാ ബാക്കി മൊത്തത്തില് എല്ലാം ഇനിയിപ്പോ കടലാസ് പൂക്ക് മെയിനായിട്ട് ഇനിയിപ്പോ കടലാസ് പൂക്കളെ ഒരു പൂക്കാലാണ്. പിന്നെ അതുപോലെ നമ്മളെ മാൻഡവില്ല പൂക്കളെ ഒരു പൂക്കാലാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പൊ നമ്മളെ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഏതാണ്ടൊക്കെ തീർന്ന് തുടങ്ങി പൂക്കള്. അപ്പോൾ നമ്മളെ കുറേ നമ്മൾ ഇതിന്റെ ഗ്രൗണ്ട് ഓർക്കിഡിന്റെ തന്നെ പൂക്കളെ വീഡിയോ ചെയ്യാനും ഇപ്പൊ അതിന്റെ ഭംഗിയൊക്കെ കുറഞ്ഞു വന്ന് ഉണങ്ങി വരുമ്പം ഭംഗിയൊക്കെ കുറഞ്ഞു വരുമല്ലോ. അപ്പൊ ഇന്നിപ്പോ നമ്മൾ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡിന്റെ പൂക്കളെ ബാക്കിയുള്ളതാണ് കേട്ടോ കാണിക്കാൻ പോണേ. അപ്പൊ നമുക്ക് അത് കണ്ടു നോക്കാം. ഇതാ യെല്ലോ ഒക്കെ പൂക്കളിതാ ഇപ്പോ കഴിഞ്ഞോണ്ട് നിൽക്കുകയാണ്, ഏതാണ്ടൊക്കെ തീർന്നു കേട്ടോ പൂക്കള്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, നല്ല ഭംഗിയാട്ടോ, ഒരു പ്രത്യേക യെല്ലോ കളർ തന്നെയാണ് ഈ യെല്ലോക്ക് വരുന്നത്. കണ്ടില്ലേ, ഇതില് നല്ല ഭംഗി. അതിന്റെ വേറൊരു കളർ ഉണ്ട്, അതിനാ നഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ആ എന്താ പറയാ എല്ലാം ഇതാ കണ്ടില്ലേ, ഇതൊക്കെ പൂക്കളിതാ ഇത് ഇത്രയും തണ്ടെന്ന് പൂക്കൾ വന്ന് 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 തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരൊറ്റ മൊട്ട് പോലും ഇല്ല കേട്ടോ, ഒക്കെ കഴിഞ്ഞ്. ഇതും അതുപോലെ തന്നെ പൂക്കളൊക്കെ കഴിഞ്ഞ് ഇനി പൂക്കളൊക്കെ കംപ്ലീറ്റ് തീർന്നാൽ നമുക്ക് ഇതിന്മേലൊക്കെ ഇനിയും ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി നനയ്ക്കാണ്ട് അതിൻ്റെ ഒരു ക്ഷീണം ചെടികൾക്കൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ നനയ്ക്കാണ്ട്. ഇതൊരു രക്ഷയില്ലാത്ത പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. ഇതാ പർപ്പിള് അല്ലേ, ഡാർക്ക് പർപ്പിളിൽ നടുവിലൊരു യെല്ലോ ഒക്കെ വന്നിട്ട് നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ കാണാൻ. കണ്ടില്ലേ അതിൻ്റെ ഒരു മൊഞ്ച് നോക്കി ഞങ്ങൾ, നല്ല ഭംഗിയല്ലേ അല്ലേ. ഓരോന്നിനും ഓരോന്നിൻ്റേതായ ഒരു ഭംഗിയുണ്ട് കേട്ടോ. പറഞ്ഞല്ലോ ഓരോന്നിനും ഓരോന്നിൻ്റേതായ ഒരു ഭംഗിയുണ്ടെന്ന്. അപ്പം അത് കണ്ടോ, ഇതിൻ്റെ ഒരു ഭംഗിയുണ്ടോ, കണ്ടില്ലേ.
കണ്ടോ, മറ്റേ ഓരോന്നും വ്യത്യസ്തമായ ഒരു ഭംഗി തന്നെ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് വേറൊരു ഭംഗി കണ്ടോ. പിന്നെ അതുപോലെ ഇത് നമ്മൾ നേരത്തെ കാണിച്ചതാണ്, അതിൻ്റെ അത് തന്നെയാണ് വരുന്നത്. പിന്നെ ഇത് നമ്മൾ നേരത്തെ കാണിച്ചതാണ്. പൂക്കളില്ല കേട്ടോ, പൂക്കൾ കുറവാണ്. പിന്നെ ഇത് വരുന്നത് ഇതൊരു വല്ലാത്ത ഒരു ഭംഗി തന്നെ കേട്ടോ അത്. പിന്നെ വരുന്നത് ഇതൊരു രക്ഷയില്ല കേട്ടോ. ഇതാ ഇത് കുറേ ആയി പൂക്കൾ, എന്നാലും നിറയെ പൂക്കൾ തന്നെയാണ്. ഇതും അതുപോലെ തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതൊക്കെ ഞാൻ കാണിക്കുന്ന പൂക്കളൊക്കെ ഇതേ സെയിം കളറിൽ തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് നമുക്ക് നേരിട്ട് കാണാനും. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡുകളൊക്കെ പൂക്കാലം കഴിഞ്ഞെന്ന് തന്നെ പറയാം, ഏതാണ്ടൊക്കെ കഴിഞ്ഞ് തീർന്നതാണ്. അപ്പോൾ അത് മറ്റ് ഇതൊക്കെ കൊല്ല കുത്തി നിൽക്കുന്ന സമയത്ത് വേറൊരു ചെടി വേണ്ട നമുക്ക് തന്നെ തോന്നും കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുള്ള പൂക്കൾ, നിറയെ പൂക്കളായിട്ട് ആണ് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ടാവുക. പിന്നെ വളർത്താനും വളരെ എളുപ്പമായതുകൊണ്ട് പൂക്കളൊക്കെ ചെടികളും ക്ഷീണം പിടിച്ചിക്ക് രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ നനയ്ക്കാനൊന്നും ടൈം കിട്ടാണ്ട് നനയ്ക്കാണ്ടും അപ്പം അതിൻ്റേതായ ക്ഷീണം പൂക്കൾക്കും ചെടികൾക്കും ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ ദിവസം നമുക്ക് ഓരോ എന്താ പറയുക, നമുക്ക് ഓരോരുത്തർ പോകാനും ആക്കാനും ഒക്കെ ഉണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇവരുടെ അടുത്തേക്കും വരികയെന്ന് വെച്ചാൽ ഇത്തിരി പാടാണല്ലോ. അപ്പം അതിൻ്റേതായ ക്ഷീണങ്ങളൊക്കെ ചെടികൾക്കുണ്ട്. പിന്നെ ഒരു കണ്ടില്ലേ, ഒരു ഭംഗി കുറഞ്ഞ്, എന്ത് രസമായിനതൊക്കെ ഒക്കെ ഭംഗി കുറഞ്ഞ് വെയിലുമായി ഇനിയിപ്പോൾ. പിന്നെ അതുപോലെ തന്നെ പൂക്കളെ ഭംഗിയും കുറഞ്ഞ്. ഇപ്പം കാര്യമായിട്ട് ഇനിയിപ്പോൾ പൂവുള്ളത് എന്നറിയാൻ ഈ ഒരു ചെടിയിലാട്ടോ. ഇതിൽ നിറയെ നക്ഷത്രങ്ങളെ പോലെ നിറയെ പൂക്കളുണ്ടാവും. എല്ലാത്തിലും പൂക്കളുണ്ടായിരുന്നു കേട്ടോ, ഒക്കെ കൊഴിഞ്ഞു തീർന്നതാണ്. ഒരു പ്ലാന്റിലാണ് കേട്ടോ ഇത്രയും പൂക്കളുള്ള, കണ്ടില്ലേ, ഇത്രയും കൊല പൂക്കളെ ഈ ഒരു പ്ലാന്റിലാണ്. ഇതിൻ്റെ ഒരു ഭംഗി നോക്കിയ നിങ്ങള് കണ്ടോ. കണ്ടില്ലേ, കുറേ കയറിൻ്റെ ഒക്കെ ഉള്ളിലായിട്ടാണ് വരുന്നത്. ഇതാ നമ്മളെ മണിമുല്ല മക്കളെ പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, നിറയെ മുട്ടുകൾ, മണിമുല്ല മണി കണ്ടില്ലേ, മണിമുല്ലൻ്റെ മണി ഇങ്ങനെ ഇതെല്ലാം നിറയെ പൂക്കുമ്പോഴുള്ളൊരു ഭംഗി വേറെ കേട്ടോ.
അപ്പം ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒക്കെ പൂക്കാലം ഇപ്പം കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ബോഗൺ വില്ലയിലേക്കാണ് ഇനി നമ്മൾ നോക്കുക. കാരണം ഇനിയിപ്പോൾ ബോഗൺ വില്ലകളെ ഒരു പൂക്കാലം തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗ്രൗണ്ട് ഓർക്കിഡിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനോ അറിയാനോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. നമ്മൾ കമൻറ്റിലൂടെ നിങ്ങൾക്ക് മറുപടി തരും കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.